കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്ക് ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതി ഷിംജിത മുസ്തഫ അറസ്റ്റിൽ. വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് ഷിംജിതയെ പിടികൂടിയത്. ദീപക്കിന്റെ ബന്ധുക്കൾ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അതിലേക്ക്. ഷിംജിതയ്ക്കെതിരെ നേരത്തെ ദീപക്കിന്റെ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതിയൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. ശക്തമായൊരു നടപടി ഈ വിഷയത്തിൽ വേണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. ഷിംജിതയ്ക്കെതിരെ അതുപോലെ തന്നെ പല പലരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ ഗതാഗത മന്ത്രിയുടെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ, പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുകയാണ് എങ്കിൽ അത് അപ്പോൾ പോലീസിനെ അറിയിക്കണം.
എനിക്ക് എൻ്റെ ഭർത്താവിന് വന്ന വിധി ഇനി ലോകത്തിൽ ഒരച്ഛനമ്മക്ക് വരാൻ പാടില്ല. എനിക്ക് അതാണ് എൻ്റെ ആഗ്രഹം. അവളെ പിടിച്ച് അതിന് തക്ക ഇത് കൊടുക്കണം. ഇനി ആരും ഇങ്ങനെ അനുഭവിക്കാൻ പാടില്ല. അത്ര വേദന അനുഭവിച്ചിട്ടാണ് ഞാൻ നിൽക്കണെന്ന്. നാല് ദിവസം എൻ്റെ കുട്ടീൻ്റെ മുഖം ഞാൻ കണ്ടിട്ട് ആ ഒരു കുട്ടിയാണ് എനിക്കുള്ളത്. ഒന്നും ചെയ്യൊരു പാവം കുട്ടിയാണ്. ഒരാളോട് ഒരു ചീത്ത തരത്തിൽ എൻ്റെ ഇതുവരെയായിട്ട് പോയിട്ടില്ല. ഇനി പോകൂലെന്നും എനിക്കറിയാം. എല്ലാവരും എന്നെ അറിയണവരും എന്നെ അറിയണവരും. ഞാൻ തളി അമ്പലത്തിലെ മെമ്പറാണ്, ഇവിടെയും മെമ്പറാണ്. എല്ലാവർക്കും അറിയാം. എൻ്റെ മോൻ ഞാൻ അവിടെ പോയി അവനെ വിളിക്കാൻ വരിക. അവിടെയുള്ള ആൾക്കാർ ഇതപ്പോൾ പോയതും കൂടി തളിയമ്പലത്തിലെ ആൾക്കാർ അവരൊക്കെ അവരൊക്കെ ഷോക്കായി പോയി കേട്ടോ. എൻ്റെ കുട്ടിക്ക് അങ്ങനത്തെ ഒരു ചീത്ത സ്വഭാവമേ ഇല്ല. അമ്മനെ അച്ഛനെ എന്താ വിട്ട് എൻ്റെ മോനെ സഹിക്കാൻ പറ്റാതെ അതിനെ കൊണ്ട് പോയതാ. അല്ലാതെ അമ്മനെ അച്ഛനിട്ട് എൻ്റെ മോൻ പോവില്ല. എനിക്കറിയാം.
ആ ഇൻസ്റ്റാഗ്രാമിൽ അവർ ഒരു കസ്റ്റഡിയിലായിട്ടുണ്ട്, അറസ്റ്റിലായിട്ടുണ്ട്.
അത്ര
അപ്പൊ നിങ്ങൾക്ക് നീതി കിട്ടിയെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് നീതി കിട്ടിയെന്ന് പറയാൻ പറ്റുമോ?
എന്താ പറയാ, അങ്ങനെ.
എന്ത് അവരല്ല, പോലീസ് പിടി പോലീസിൻ്റെ ഇതാണല്ലോ. ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസ് അത് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരാണല്ലോ നോക്കുക. അതിന് കോടതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞങ്ങളിപ്പോൾ ഒരു വക്കീലിനെ വെച്ചേക്കണ്. അത് കെ പി രാജഗോപാലൻ വക്കീലാണ്. ഇന്നലെ വക്കാലത്ത് കൊടുത്തതാണ്. ഞങ്ങൾ സുപ്രീം കോടതി വക്കീലാണ്.
കുടുംബത്തിന് നീതി കിട്ടണമെങ്കിൽ അവർക്ക് ശിക്ഷ.
നീതി കിട്ടണ ശിക്ഷ കിട്ടി അവർ കറക്റ്റ് ചെയ്യണോ? ഏ ഇവർക്ക് ആകെപ്പാടുള്ളത് രണ്ട് ഒരൊറ്റ മോനാണുള്ളത്. ഇവർ രണ്ടാളും ഇവർ രണ്ടാളിപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു വരുമാനമോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് ഇവർക്ക് ഗവൺമെൻറ് ഭാഗത്തു നിന്നിപ്പം വന്നപ്പോൾ സാറ് പറഞ്ഞ് എന്താ വേണ്ടി നമുക്ക് ചെയ്യാന്നുള്ളത് പറഞ്ഞു. ഇവരുടെ അവസ്ഥ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എല്ലാവരും ഓരോ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ് ഇവരെ ഇതിൽ. ഇവരെന്തെങ്കിലും ചെയ്താലോ എന്നുള്ള പേടിയാണ് നമ്മുടെ മനസ്സിനുള്ളിൽ ഇപ്പോൾ എല്ലാവർക്കും. ഒറ്റക്കിട്ട് പോകാൻ ആർക്കും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കണം.
ഇവിടെ ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ല. ഇവിടെ കിട്ടിയിട്ട് നല്ല നീ ഇതിൽ ഓരോ ശിക്ഷ അനുഭവിക്കുക. ഇവിടെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല. ഇനി ഇങ്ങനെ ഒരു കുറ്റം അവർക്ക് വേറെ ഒരു അച്ഛനമ്മയ്ക്കും വരാൻ പാടില്ല. എന്താ ഇത് എനിക്കിങ്ങനെ വാക്ക് കിട്ടുന്നില്ല അങ്ങനെ പറയാൻ വേണ്ടി. ഇത്ര പറഞ്ഞ് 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 ഇതിങ്ങനെ കുട്ടികൾ പറഞ്ഞ് ഇവരെന്നെ പറഞ്ഞു തരും എന്താ വേണ്ടതെന്നുള്ളത്. അവർക്ക് നീതി കിട്ടാൻ.
സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സലാം, ഇപ്പോൾ ദീപക്കിന്റെ കുടുംബം വീണ്ടും മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്ക് മാതൃകയായ നടപടി തന്നെ അല്ലെങ്കിൽ ഒരു ശിക്ഷ തന്നെ ലഭിക്കണമെന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ദീപക്കിന്റെ കുടുംബം. ഈ ഷിംജിത ഇപ്പോൾ അറസ്റ്റിലായി എന്ന് മനസ്സിലാക്കുന്നു. ഇനിയിപ്പോൾ എങ്ങനെയാണ് തുടർ നടപടികളൊക്കെ എങ്ങനെയാണ്?
അമൃത, ഷിംജിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്ന കാര്യത്തിൽ പോലീസ് ഒരു ഔദ്യോഗിക വിശദീകരണം നൽകുന്നില്ല. ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് പോലീസ് shimjitha മുസ്തഫ എന്ന് പറയുന്ന ഈ സമൂഹ മാധ്യമങ്ങളിൽ ഒരു അധിക്ഷേപ തരത്തിൽ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിൽ ഒരു വീഡിയോ ദീപക് എന്ന കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തയാൾക്കെതിരെ വീഡിയോ പബ്ലിഷ് ചെയ്തതിന്റെ പേരിൽ shimjitha മുസ്തഫ എന്ന ആ കേസിലാണ് ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കം ചുമത്തി പോലീസെടുത്ത കേസിലാണ് ഇപ്പോൾ shimjitha മുസ്തഫ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവർ കേസെടുത്തതിന് പിന്നാലെ തന്നെ ഒളിവിൽ പോവുകയായിരുന്നു. അതിനുശേഷം വിദേശത്തടക്കം കടന്നു എന്ന തരത്തിലുള്ള വാർത്തകളും വിവരങ്ങളും ഒക്കെ തന്നെ പ്രചരിച്ചിരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് ഷിംജിത മുസ്തഫയെ മെഡിക്കൽ കോളേജ് പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇനി അല്പസമയം മുമ്പ് അല്ലെങ്കിൽ അല്പസമയത്തിന് ശേഷം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി ബാക്കി നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് അവിടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനോ അതല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് എ സി പിയുടെ ഓഫീസിലെത്തിക്കാനോ ആയിരിക്കും പോലീസിന്റെ അടുത്ത നീക്കമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും shimjitha മുസ്തഫ ഇന്ന് രാവിലെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന് ഏതെങ്കിലും തരത്തിലുള്ള ആളുകളുടെ പ്രതിഷേധങ്ങളൊക്കെ തന്നെ പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും സുരക്ഷാ വീഴ്ച ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതീവ രഹസ്യമായ ഒരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നത്. വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിടാതെ പോലീസ് നടത്തിയ നീക്കത്തിനൊടുവിലാണ് ഇങ്ങനെ വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് ഷിംജിത മുസ്തഫയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇനി ഒരു പക്ഷേ കുന്നമംഗലം കോടതിയിൽ shimjitha മുസ്തഫ മുൻകൂർ ജാമ്യത്തിനുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട്. ഒരു പക്ഷേ ആ അപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പായി തന്നെ shimjitha മുസ്തഫയെ കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ അല്ലെങ്കിൽ റിമാൻഡിലേക്ക് തന്നെ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമായിരിക്കും പോലീസിന്റെ ഭാഗത്തുണ്ടാകുക. ഏതായാലും പോലീസ് നടത്തിയ രഹസ്യ നീക്കത്തിനൊടുവിലാണ് ഇപ്പോൾ വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നും shimjitha മുസ്തഫ എന്ന് പറയുന്ന ഈ കേസിലെ പ്രതിയെ പിടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏറെ സമൂഹ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ സമൂഹത്തിൽ തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ച ആ രീതിയിൽ വലിയ പ്രതികരണം ഉണ്ടായ ഒരു കേസാണ് ഒരു ദീപക് എന്ന് പറയുന്ന ഒരാൾ ആത്മഹത്യ ചെയ്തത്. ഈ രീതിയിൽ താൻ അല്ലെങ്കിൽ ദീപക് അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെ തന്നെ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ വനിത അല്ലെങ്കിൽ ഈ ഇപ്പോൾ കേസിൽ പിടിയിലായിട്ടുള്ള shimjitha മുസ്തഫ ചെയ്തത് ഒരു കണ്ടന്റ് ക്രിയേഷനാണ്. ആ രീതിയിലുള്ള ആരോപണങ്ങളും അത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ തന്നെ സജീവമാകുന്നതിനിടയിലാണ് ഇപ്പോൾ ദീപകിന്റെ ആത്മഹത്യ ഉണ്ടായത്. അങ്ങനെ ആത്മഹത്യക്ക് പിന്നാലെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ കേസെടുത്ത ആ കേസിനെ തുടർന്നാണ് ഇപ്പോൾ ആ, ഷിംജിത മുസ്തഫയെ വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇനി അടുത്ത നടപടികൾ എന്ന് പറയുന്നത് കോടതിയിൽ ഹാജരാക്കുക, അതോടൊപ്പം തന്നെ വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോവുക, കൂടാതെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുക, ഇക്കാര്യങ്ങളൊക്കെ തന്നെയാണ്.